ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഇവിടെ എന്താണ് ഇപ്പോൾ പാടമൊക്കെ കാണിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചായയും കടയൊക്കെ ആയിട്ട് ഒരു ദിവസം വന്നത് ഓർമ്മ ഉണ്ടോ? നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ആ പാടമാണ് കേട്ടോ അത്. ഇപ്പോൾ നല്ല എന്താ പറയുക, വഴിയൊക്കെ കാട് പിടിച്ചു. പിന്നെ നാറൊക്കെ അതാ പുതിയ നെൽകൃഷിയൊക്കെ കൊയ്ത് ഇപ്പോൾ അതാ നാറിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗ്രീൻ കളറായിട്ട് കിടക്കുന്നുണ്ട്. ഒരു കണ്ടം പിന്നെ അവരിട്ടിട്ടില്ല, മിഷ്യൻ വന്ന് ഇതാക്കിയിട്ട് അങ്ങനെ പോയിരിക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രസമുണ്ടല്ലേ. പിന്നെ നമ്മുടെ കനാലിൻ്റെ ഭാഗമൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്കൊക്കെ ഇപ്പോൾ ഇത്തിരി നല്ലൊരു വെളിച്ചം വന്ന പോലെ ഉണ്ട്. പോട്ടൊക്കെ ആയതുകൊണ്ടായിരിക്കും നേരാക്കിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാ രാവിലെ എണീച്ച് നമ്മൾ ഫാത്തിമക്കുട്ടി മാത്രം ഇന്ന് സ്കൂളിലേക്ക് പോകണുള്ളൂ കേട്ടോ. പിന്നെ വേറെ ആർക്കും സ്കൂളില്ലെന്ന്, റിൻഷിമോൾക്കും റഹീസിനൊന്നും ഇല്ല. പിന്നെ റജിക്കുട്ടി അംഗനവാടിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് മീൻ മേടിച്ചു കേട്ടോ. നമ്മൾ നല്ല സുലോപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാം, പിന്നെ തക്കാളി ചാറും വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം പിന്നെ നമ്മുടെ മുറ്റത്ത് കുറച്ച് കിളികളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള കിളികളാണ് കേട്ടോ. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഞാനതൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല രസം, നല്ല അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കാനും ഒക്കെ. അങ്ങനെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് പോകും. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ വേഗം തക്കാളിക്കറി വെച്ചിട്ട് മീനും പൊരിച്ചു. പിന്നെ നമുക്ക് ഫാത്തിമക്കുട്ടനെ വിളിക്കാൻ പോകണം. പിന്നെ ഒരു വൈകുന്നേരം നമുക്ക് തേരിൻ്റെ അവിടെ നിന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് വന്ന് നേരത്തെ വരികയാണെങ്കിൽ പോകണം. അപ്പോൾ ഇതാ ഞാൻ വേഗം കറിയൊക്കെ ആക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റിയാസ്ക വന്നു. സ്കൂൾ ട്രിപ്പ് വിട്ടിട്ട് വന്നതാണ് കേട്ടോ. ഉച്ചക്കാണ് വന്നത്. പിന്നെ അങ്ങനെ ഇതാ ചോറ്.
മുടി എവിടെ? മുടി എവിടെ പോയി? മുടി എവിടെ പോയാ? സോറി, മുടി മൊട്ടടിച്ചു അല്ലേ?
തിന്നു.
ഫാത്തിമക്കുട്ടിയുടെ തലയില് പെയിൻ ഷാമ്പു ഇട്ടിട്ടു
ഫാത്തിമ കൊടുന്ന ഒരു കൈ കാണാലോ.
കൈ മടങ്ങി വെച്ചു. എവിടെ പോയി കൈ?
അതൊരു കൈ കാണാലോ ഗൈസ്.
എവിടെ പോയി കുട്ടിന്റെ? മുടി പോയ സങ്കടത്തിലാ പെയിനല്ലേ.
ഒരുപാട്
അപ്പൊ ഞാൻ എന്തായാലും അവൾക്ക് ഉറങ്ങണ്ടേ, മുടി പോയതിന് ശരിയാവും.
എവിടെ മുടി ഫാത്തിമ?
അപ്പൊ ഫാത്തിമക്കുട്ടിയുടെ മുടിയൊക്കെ വെട്ടിക്കൊടുത്തിട്ടോ ഞങ്ങള്.
ഇതാ പോക്കറ്റ് പോക്കറ്റ്.
ഞാൻ അവൾക്ക് കുറച്ച് വലുതാവേണ്ടൊന്ന് വളർത്താൻ നോക്കണ്ട. ഞാൻ വളർത്താന്നാ വിചാരിച്ച് നോക്കുമ്പോ പേൻ പോണ എണ്ണയൊക്കെ അതിനെ മേടിച്ചിട്ടാ നോക്കുമ്പോ പേന് കൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എന്നാ മൊട്ടടിക്കാന്ന് വിചാരിച്ചു.
ടാറ്റാ പറ, ടാറ്റാ പറ, ബായ് പറ ഫാത്തിമ, ബായ് പറ, ബായ്, ടാറ്റാ ബായ്. എന്താണ് മുടി പോയി പറഞ്ഞിട്ടാ? കുട്ടിയുടെ മുടി എവിടെ പോയി? മുടി എവിടെ പോയി ഫാത്തിമാന്റെ? മുടി എവിടെ പോയി കുട്ടിന്റെ? മുടി എവിടേക്ക് പോയി? അമ്മമ്മ നിന്നാ ചോറ് കഴിച്ചാ? സ്കൂളിൽ നിന്ന് ചോറ് കഴിച്ചാ കുട്ടി? ഞാൻ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ നിന്ന് ഞങ്ങൾ മുടിയൊക്കെ ഒന്ന് മുട്ടടിച്ചിട്ട് വന്നു. സ്കൂളിൽ നിന്ന് അങ്ങനെ വന്നതേ മുടി അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ ഫാത്തു? എന്താണ് നോക്കണത് ഫാത്തിമ? പാട്ട് പാട്, ഒരു പാട്ട് പാട് ഫാത്തിമ കുട്ടി, ഒരു പാട്ട് പാടിക്കാ. തുപ്പാൻ പാടില്ല, തുപ്പി അടി കിട്ടും.
അപ്പോൾ ഞങ്ങളിതാ പോവാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാത്തിമ കുട്ടിക്ക് മാറ്റി കൊടുത്ത് റിജുക്കുട്ടിക്ക് ഉടുപ്പിട്ട് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ നമ്മൾ റിയാസ്ക്ക് വന്നിട്ട് കുറച്ച് തുണികളൊക്കെ മടക്കുക കേട്ടോ, മോള് വലിച്ചിട്ടതൊക്കെ. പിന്നെ ഇതാ റിജുക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി തുള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും മുട്ടക്കുട്ടികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് മടച്ചിയാള്.
രണ്ട് മുട്ടച്ചികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. റിജുക്കുട്ടി ഇങ്ങനെ കൊണിഞ്ഞും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രണ്ട് മുട്ടക്കുട്ടികളുണ്ട് കേട്ടോ കൂടെ അല്ലേ? നല്ലുണ്ടോ കുട്ടിനെ? പറഞ്ഞപ്പോ ഫാത്തിമ ചെറുക്കുന്നത്. ഫാത്തിമാൻ്റെയും മുട്ട അടിച്ചുട്ടാ. സ്കൂളിൽ നിന്ന് അങ്ങനെ വരുമ്പോ പേന് നിറയെ പേന് അല്ലേ?
എല്ലാ കുട്ടികളെ എല്ലാ കുട്ടികളെ
ആ ഹലോ, ആ ഹലോ കൂട്ടുകാരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സാധനം
മുടിയില്ലാണ്ട് അവള് ഹെൽമെറ്റ് വെച്ച്, മുടിയില്ലാണ്ട് ഹെൽമെറ്റ് വെച്ച് കിട്ടാ അവള്. അപ്പോൾ പിന്നീട് ഞങ്ങള് കുറച്ച് അവൻ്റെ അവിടെ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കുക വിചാരിച്ചിട്ടോ, കുട്ടികൾക്ക് തേരിൻ്റെ സ്ഥലം ഒന്ന് കാണിക്കുക വിചാരിച്ചു ഞങ്ങൾ അങ്ങോട്ട് പോവാ കേട്ടോ. റിൻഷിത റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ
ഫാത്തിമ, ഫാത്തിമ കുട്ടി ബാ പോവാ. ഫാത്തിമ റെഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രണ്ട് മുട്ടകളുണ്ട്. പാടിക്കൊടുത്താ കൂട്ടുകാർക്ക് എന്ത് പാട്ട് പാടിക്കൊടുക്കുന്നു? ഓണം വന്നേ, അത് ഓണത്തിനല്ലേ പാടുക, വേറെ ഏത് പാട്ടാണ്? ഒരു പാട്ട് പാട്. പാട്.
പഠിക്കുന്ന വലിയൊരു സ്ഥലത്താ.
റഹീസിന് പാട്ട് പാടാൻ അറിയും കേട്ടോ, പക്ഷെ റഹീസ് കുട്ടി പാട്ട് പാടില്ല.
പഠിക്കുന്ന വലിയൊരു എന്താണ്?
പാടിക്ക, പാട്,
പഠിക്കുന്ന
പാട്. അപ്പൊ ഞങ്ങള് കണ്ടിട്ട് വരട്ടാ. തേരൊക്കെ കഴിഞ്ഞും തോന്നണു, എന്നാലും ജസ്റ്റ് കുട്ടികൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാട്ടോ. നമുക്ക് പോകാന്നാ, ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു അല്ലേ. റിയാസ്ക്ക് വന്നു, എല്ലാരും വണ്ടിക്ക് കയറി. മുട്ടക്കുട്ടി നോക്ക്, മുടിയില്ലാണ്ട് തന്നെ. ഡോറെടുക്ക്, ഡോറെടുക്ക്, ഡോറെടുക്ക്. ഞാൻ അവിടുന്ന് കാണാട്ടാ.
ദൂരമുണ്ട്,
ആ നല്ല ദൂരമുണ്ട് പറയട്ടോ അവള്. എന്താണ്?
നല്ല ദൂരമുണ്ട്.
ആ നല്ല ദൂരമുണ്ട്, നമ്മൾ പോണ സ്ഥലം നല്ല ദൂരമുണ്ട് പറയണ കേട്ടോ അവള് അല്ലേ.
ആനക്കുട്ടി, ആനക്കുട്ടി, എന്താ രസം, എന്താ രസം.
ഞാൻ കണ്ടിട്ട്
എന്താ കണ്ടാ? ഏയ്, എന്താ രസം നോക്ക്.
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ സാധനം.
പൊരി പൊരി നോക്ക്, ബൊമ്മ നോക്ക്, ബൊമ്മ. പൊരി.
പേര് കഴിയാനായി എന്നുള്ള സൂചനയാണ് ഈ
കിളി ജോസ്. ഈ വളയല്ല ഞാൻ പറഞ്ഞത്.
അവിടെ കളിപ്പാട്ടോ.
കുപ്പികൾ, അടിപൊളി കുപ്പി. മിന്നണം നോക്ക്. നീ പോയിക്കോട്ടെ അവിടുന്ന്. ബലൂണ് നമുക്ക് എത്ര നേരത്തിനാണ്?
അങ്ങോട്ടാണ്.
സ്ട്രോബെറിയാ?
ചോക്ലേറ്റ്.
അയ്യ, എനിക്ക് സ്ട്രോബെറി.
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് എല്ലാവിടെയും ഒന്നിങ്ങനെ കണ്ടു കേട്ടോ, ചുറ്റി വന്നിട്ട്. അങ്ങനെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വരാൻ നിൽക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഒന്നിങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പൊരി വേണമെന്ന് പറഞ്ഞിട്ട് പൊരി മേടിച്ചു, ഒരു തുണ്ട് അലുവയും മേടിച്ചു.
ഒരു പൊടി. ഒരു പടി.
കൈവിട്.
വേണ്ട, ഒന്ന് മതി കഴിക്കാനേ.
കടലെടുത്തോ? പുറത്തോ?
ഓ.
ഏയ്, എന്താ രസല്ലേ കാണാൻ അലുവനെ. കളർ നോക്കി. ഏയ്, അടിപൊളി. ഇതാണ് മക്കളെ കറുത്ത അലുവ.
മാങ്ങ 20.
പൈനാപ്പിളോ? 20. ഒരു പൈനാപ്പിളോ ഒരു മാങ്ങ അല്ലേ? തണ്ണിമത്തൻ.
ഇല്ല, ഇട്ടിട്ട്
രസല്ലേ?
കണ്ട വാർത്ത ഷൂട്ടിംഗ് എടുക്കാൻ
പ്രീതി.
അടിപൊളിയാ.
അത് കാണാൻ ഈ ഒരു ഇത് കാണാൻ നല്ല രസല്ലേ?
സ്റ്റുഡിയോ.
അല്ലേ? നല്ല അടിപൊളിയല്ലേ? സൂപ്പർ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
Bye bye.
Bye bye.